ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ കഴിയവേ ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണം ഉണ്ടാകുകയായിരുന്നു എന്നാണ് ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസും തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ചയാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ഹമാസ് നേതാവ് താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നത്. ആക്രമണത്തിൽ ഇസ്മായിലും അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായാണ് വിവരമുള്ളത്. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നും ഹമാസ് ആരോപിച്ചിട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാൻ എന്ന നിലയിൽ ഖത്തറിലായിരുന്നു ഇസ്മായിൽ ഹനിയ കഴിഞ്ഞിരുന്നത്. ഫലസ്തീൻ വിമോചന സായുധ സംഘത്തിന്റെ മൊത്തത്തിലുള്ള നേതാവായി കണക്കാക്കപ്പെട്ടിരുന്ന ഇസ്മായിൽ ഹനിയ 1980കളുടെ അവസാനത്തോടെയാണ് ഹമാസിന്റെ റാഡിക്കൽ ഓപ്പറേഷനുകളിൽ സജീവ സാന്നിധ്യമാകുന്നത്. 1992-ലാണ് ഹനിയ മറ്റ് ഹമാസ് നേതാക്കൾക്കൊപ്പം ആദ്യമായി നാട് കടത്തപ്പെടുന്നത്. തെക്കൻ ലെബനനിലേക്കായിരുന്നു ഇസ്രയേൽ ഭരണകൂടം അദ്ദേഹത്തെ നാട് കടത്തിയത്. പിന്നീട് ഒരു വർഷത്തിനു ശേഷം ഗസയിലേക്ക് മടങ്ങിയെത്തിയ ഹനിയ 1997-ൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസിന്റെ അനുയായിയായി മാറി. യാസിന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വം ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടെയാണ് ഹമാസിനുള്ള വളർച്ച ആരംഭിക്കുന്നത്. 2003 ആകുമ്പോഴേക്കും വീൽ ചെയറിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ ആത്മീയ നേതാവായ അഹമ്മദ് യാസിന്റെ ഏറ്റവും അടുത്ത ആളായി ഹനിയ മാറിയിരുന്നു. 2006 വെസ്റ്റ് ബാങ്കിലും ഗസയിലുമായി ഫലസ്തീൻ അതോറിറ്റി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഹമാസിന്റെ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹമാസ് ഗസ പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെയും പാർട്ടിയായ ഫതഹ് ഹമാസും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തതോടെ 2007-ൽ ഹമാസ് സർക്കാരിന്റെ മഹ്മൂദ് അബ്ബാസ് പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഉത്തരവ് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഹനിയ ഗസയിൽ ഭരണകൂടം തുടരുകയായിരുന്നു. പിന്നീട് 2017-ലാണ് തൽസ്ഥാനത്ത് നിന്ന് ഹനിയ പടിയിറങ്ങുന്നത്. അതേ വർഷം ഖാലിദ് മെഷ്ലിൽ നിന്ന് ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാനായി ചുമതല ഏറ്റെടുത്തിരുന്നു. ഇസ്രയേലിന്റെ ഹിറ്റ്ലിസ്റ്റിലെ മുൻനിരക്കാരനായിരുന്നു നേരത്തെ തന്നെ ഹനിയ. നിരവധി തവണ ഹനിയയ്ക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. ഈ വർഷം ആദ്യം വടക്കൻ ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ 3 ആത്മാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും അടക്കം ഉള്ള ഫലസ്തീനികൾ ഇസ്മായിൽ ഹനിയ ഒരു മിതവാദിയായി നേതാവായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഫലസ്തീൻ വിമോചനത്തിനായി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ ഇദ്ദേഹം ഒരു കാലത്തും തയ്യാറായിട്ടുമില്ല. ഹമാസിന്റെ സൈനിക വിഭാഗം നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യങ്ങളെ പ്രായോഗികമായി സമീപിക്കുന്ന നേതാവായിരുന്നു അദ്ദേഹം. കൂടാതെ ഫലസ്തീനുകൾക്കിടയിൽ വളരെയധികം ജനപ്രിയനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനിയയുടെ കൊലപാതകം ഫലസ്തീൻ ജനതകൾക്കിടയിൽ ഒട്ടാകെ വലിയൊരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്.
എന്നാൽ അറബ് രാജ്യങ്ങൾ ഇതേവരെ ഒപ്പുവെച്ച ഒരു കരാറും ഫലസ്തീനും ഇസ്രയേലും ഇടയിലെ സംഘർഷം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഹനിയ പ്രഖ്യാപിച്ചിരുന്നത്. അൽജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈയൊരു പരാമർശം. ഹമാസ് നേതാവായ ഖാലിദ് മിഷ് അലിഖാനൊപ്പമായിരുന്നു അദ്ദേഹം ഗൾഫ് മേഖലയിൽ നയതന്ത്ര ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനുകളെ വിട്ടയക്കുന്നതിനും ഹമാസിന്റെയും ഗസയ്ക്കും കൂടുതൽ സഹായം ലഭിക്കുന്നതിനും വേണ്ടി ഇവർ പ്രവർത്തിച്ചിരുന്നു. ഇരുവരെയും ഹമാസിനെയും ഭീകര നേതാക്കളും സംഘടനയുമായാണ് ഇസ്രയേൽ കണക്കാക്കിയിരുന്നത്. ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ ഹനിയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.